നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ സെമിനാർ. കോട്ടക്കുന്നിൽ ente keralam പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നടന്ന seminar joint R T O Shaju A Backer ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽ കൂടുതലും പൊലിയുന്നത് യുവാക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെ ജെ ദിലീപ് കുമാർ ക്ലാസിന് നേതൃത്വം നൽകി.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ വാഹനാപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ജില്ലയിലൊന്നാണ് malappuram. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. അമിത വേഗതയാണ് അപകടത്തിന്റെ പ്രധാന കാരണം. അവനവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കേണ്ടത്. അല്ലാതെ നിയമപാലകർക്ക് വേണ്ടിയാകരുത്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുകയും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുകയും വേണം. തെറ്റായ ശീലങ്ങൾ മൂലം നിരപരാധികളുടെ ജീവനാണ് റോഡിൽ പൊലിയുന്നത്. എ ഐ ക്യാമറ സ്ഥാപിച്ചതിനാൽ അപകട മരണങ്ങൾ കുറക്കാൻ സാധിച്ചെങ്കിലും അപകടങ്ങൾക്ക് കുറവ് വന്നിട്ടില്ല. സമൂഹത്തിലുള്ള എല്ലാവരെയും ബോധവൽക്കരിക്കാനും നിയമങ്ങൾ പാലിക്കാനും എല്ലാവരും തയ്യാറാകണം. ട്രാഫിക് നിയമത്തെക്കുറിച്ചും പുതിയ ശിക്ഷാരീതികളെക്കുറിച്ചും അവബോധം എല്ലാവരിലും ഉണ്ടാകണമെന്നും സെമിനാറിൽ പറഞ്ഞു.
നമ്മുടെ അശ്രദ്ധ കൊണ്ടൊരു കാര്യം സംഭവിച്ചു, അങ്ങനെയല്ലേ നമ്മുടെ ചിന്ത? നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ കുഴപ്പം കൊണ്ട് നമ്മുടെ കുട്ടിക്ക് ഒരു സംഗതി സംഭവിച്ചു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതേ കുട്ടി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു വണ്ടി ഇടിച്ചാൽ നമ്മൾ അശ്രദ്ധ എന്നാണോ പറയാ? അപകടമുണ്ട്. അപകടം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് പങ്കില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഈ തോന്നലാണ് നമ്മുടെ ഏറ്റവും ദയനീയമായ അവസ്ഥയിലേക്ക് കൊണ്ട്. ഏഴ് മീറ്റർ വേഗതയിൽ തലയിൽ ഹെൽമെറ്റ് വെക്കാതെ നമ്മൾ പറക്കാൻ കാൽനട യാത്രക്കാർ. ഈ പതിനൊന്ന് പേരോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അപകടം ഉണ്ടായത്? അവർ പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, സാറേ അവർ വട്ടം ചാടിയതാ സാർ. അങ്ങനെ തന്നെയാട്ടോ എല്ലാ കേസിലും അവനാണ് പ്രതി. ഞാൻ അവനോട് ചോദിച്ചാൽ നമ്മളാണ് പ്രതി എന്ന് പറയും, അത് വേറെ കേസ്. ഈ പതിനൊന്ന് പേരും പറഞ്ഞത് ശരിയായിരിക്കാം, അവരുടെ കുഴപ്പം കൊണ്ടല്ല, ഇവൻ വട്ടം.
Assistant motor vehicle inspector C J Shone നന്ദി പറഞ്ഞു. News desk, Malappuram.